Bigg Boss Malayalam season സിക്സിന്റെ power റൂമിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ കുറച്ച് മെലോ ഡ്രാമയും കൂടെയൊക്കെ അറിഞ്ഞിരിക്കണം. അതായത് വ്യത്യസ്തമായ ഒരു ടാസ്ക് ബിഗ് ബോസ് കൊടുത്തതാണെന്ന് തോന്നുന്നു. നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. നാളെ ഫൈറ്റ് നോറയുമായിട്ടാണ്. അതായത് നോറയുടെ തന്നെ ടീം അംഗങ്ങൾ തമ്മിലുള്ള ഫൈറ്റാണ്. ടാസ്കിനെയും ഗെയിമിനെയും പേഴ്സണൽ ഗ്രഡ്ജോടെ കാണാൻ പറ്റില്ല എന്നാണ് സായിയും അഭിഷേകും അടക്കമുള്ളവർ പറയുന്നത്. സത്യത്തിൽ നോറയുമായിട്ട് നല്ല വഴക്ക് നാളെ നടക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ജാൻമണിയുടെ ടോപ്പിക്കാണ്. ജാൻമണിയോടുള്ള ഒരു പേഴ്സണൽ ഗ്രഡ്ജ് നോറ കാണിക്കാൻ ശ്രമിക്കുന്നതാണ് പ്രശ്നം. ലാലേട്ടന്റെ എപ്പിസോഡോടുകൂടി ആ ഒരു ടോപ്പിക്ക് അവസാനിപ്പിച്ചതാണ്. അതായത് ജാൻമണി ഇനി അങ്ങോട്ടൊന്നിനും വരില്ല എന്ന് പറഞ്ഞതങ്ങ് വിട്ടു. പക്ഷെ നോറ ഈ പറഞ്ഞതുപോലെ വീണ്ടും ജാൻമണിയുടെ പുറകെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് അങ്ങോട്ട് പോകുമ്പോൾ അവർ തീർച്ചയായിട്ടും വീണ്ടും ഇങ്ങോട്ട് വരുന്നു. അവരിപ്പോൾ ഒഴിഞ്ഞു മാറി നടക്കുകയാണ്. അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിലും ആ ഒരു വിഷയം അവസാനിച്ചിട്ട് വീണ്ടും വിടാതെ നോറ അതിൽ തന്നെ പിടിച്ചു പോകുമ്പോൾ അതിനെതിരെ സ്വന്തം ടീം അംഗങ്ങൾ തന്നെ രംഗത്ത് വരുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അഭിഷേകും സായിയും ഒക്കെ നാളെ കട്ടക്കലിപ്പിൽ ഇറങ്ങുന്നുണ്ട്. നോറ വീണ്ടും പതിവ് പോലെ തന്നെ നമ്മുടെ വാഷ്റൂം ഏരിയയിലേക്ക് ഓടിയിട്ടുണ്ട്. എന്തിനാണെന്ന് നിങ്ങൾക്കറിയാലോ, കരയാൻ വേണ്ടിയിട്ടാണ്. സോ നാളെ നോറയാണ് പ്രധാന ടോപ്പിക്ക്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. തൽക്കാലം ബൈ.